Welcome back guys. വേറെ ഒന്നുമില്ല, നമ്മുടെ നാട്ടിൽ പോകുന്ന വീഡിയോ ആണ് ഈ വീഡിയോ. സോ ഇപ്പം ഇങ്ങോട്ട് ഡെയിലി വ്ളോഗ്സ് ചെയ്യണം എന്നാണ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത് സ്റ്റുഡൻസിന് അറിയാവുന്ന അല്ലെങ്കിൽ ഏതൊരാൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് നമ്മൾ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടും. അപ്പോൾ നമുക്ക് റൂം ക്ലീൻ ചെയ്തിടണം, പിന്നെ നമുക്ക് പാക്കിങ് ചെയ്യണം, പിന്നെ നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഫ്രീ ആവണം. സോ അതിനുള്ള എല്ലാ പരിപാടിയും ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ പോകാൻ. സോ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നാട്ടിലെത്തുന്ന വരെയുള്ള വീഡിയോ ആണ് ഈ ഒരു വ്ളോഗിലുണ്ടാവുക. സോ നമുക്കത് ചെയ്യാൻ കേസ്. അപ്പോൾ കുറേ ഒതുക്കി വെക്കാനുണ്ട് കേസ്, കുറേ ഒതുക്കി വെക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യാൻ ഇതൊക്കെ. സോ ഗൈസ്, നമുക്ക് അതൊക്കെ ഒന്ന് ചെയ്യാം ഇപ്പോൾ. ഗൈസ്, അപ്പോൾ നമ്മുടെ പാക്കിങ് കാര്യങ്ങൾ കഴിഞ്ഞ് റൂം വൃത്തിയാക്കി. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഞാൻ ഒരുപാട് ലെങ്തി ആക്കുന്നില്ല ഈ വീഡിയോ, ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാനാണ്. അപ്പോൾ നമ്മുടെ ക്യാബ് അടിയിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോവാം ഗൈസ്. ഗൈസ്, ഇതപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം കയറുന്നത് കെങ്കേരി എന്നാണ്. അപ്പോൾ നമ്മുടെ റൂമിൽ നിന്ന് ഏകദേശം ലൈക്ക് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരമുണ്ട് കെങ്കേരിക്ക്. സോ അപ്പോൾ നമുക്കൊരു ഹാഫ് ആൻ അവർ വൺ അവറോളം യാത്ര ഉണ്ട് നമുക്ക് കെങ്കേരിക്ക്. സോ നമുക്ക് നൈസ് റോഡൊക്കെ കയറിയിട്ട് വേണം പോകാൻ. സോ നമ്മളിപ്പോൾ ഇതാ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ബസ് ഏകദേശം ഒരു four P M four P M ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കൊരു four thirty five P M ആവുമെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ പോയോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് പോസ്റ്റ് കിട്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയ വീഡിയോ ഒന്നുമല്ല. നമ്മൾ നാട്ടിൽ പോകുന്ന ചെറിയൊരു ക്ലിപ്പൊക്കെ വെച്ച് നമ്മൾ ചെറിയൊരു വീഡിയോ, ഒരു ഡെയിലി വ്ളോഗ് നമ്മൾ ഇടേണ്ട ഒരു സംഭവം ഉണ്ടല്ലോ. സോ അതുകൊണ്ട് നമ്മൾ നാട്ടിൽ പോകുന്നൊരു വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല എന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം. നമുക്ക് അതിപ്പോൾ അവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം നമുക്ക് ഓണത്തിൻ്റെ ടൈമാണ്. അങ്ങനെ പെട്ടെന്നൊന്നും ബസ്സൊന്നും കാര്യങ്ങളൊന്നും കിട്ടില്ല, സീറ്റും കാര്യങ്ങളൊന്നും കിട്ടില്ല. സോ അപ്പോൾ നമ്മൾ കിട്ടിയ ബസ്സിന് നമ്മൾ ബുക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം പോകുന്നത് സ്വിഫ്റ്റിൻ്റെ സീറ്ററിലാണ്, എ സി സീറ്ററിലാണ്. സോ അപ്പോൾ ഇതാണ് ബാംഗ്ലൂർ സ്റ്റുഡൻസിൻ്റെ മെയിൻ ഒരു പ്രശ്നം. നമ്മൾ ഓണത്തിന് അതേപോലെ ഇങ്ങനെ ഇങ്ങനെ ഓണം ഓണം ക്രിസ്മസ് അങ്ങനത്തെ മെയിൻ മെയിൻ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഈ ബസ് ടിക്കറ്റും കാര്യങ്ങളൊന്നും കിട്ടാൻ ഒരു ചാൻസ് ഇല്ല. അപ്പോൾ കിട്ടിയതിനെ കയറി പോകലാണ് സാധാരണ എല്ലാ സ്റ്റുഡൻസും ചെയ്യാറ്. സോ അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ബസ്. നമ്മൾ ഒരു സ്മൂത്ത് ഒരു കംഫർട്ടായിട്ടുള്ള ബസ്സാണ്, വലിയ കുഴപ്പമൊന്നും. ഗൈസ്, അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് വേറൊരു റൂട്ടിൽ കൂടെയാണ്. കാരണം സാധാരണ ഞങ്ങൾ ബസ് ബസ്സിൽ പോകുന്ന സമയത്ത് ഞങ്ങൾ സേലം, കോയമ്പത്തൂർ, തൃശ്ശൂർ, ആ പാല പാലക്കാട്, തൃശ്ശൂർ അങ്ങനെ ആ റൂട്ടിലാണ് പോകാറ്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ വേറൊരു റൂട്ടിൽ കൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് നല്ല ക്ലി ഒരു വേറൊരു മൂഡായിരുന്നു ഗൈസ്. പിന്നെ ചെറിയ റെയിനും കാര്യങ്ങളൊക്കെ നല്ലൊരു നൈസ് വൈബായിരുന്നു ബസ്സിനുള്ളിൽ ഇരിക്കാൻ തന്നെ. ചെറിയൊരു മ്യൂസിക്കൊക്കെ ഇട്ട് വേറെ മൂഡായിരുന്നു ഗൈസ്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫൈനലി തൃശ്ശൂർ റീച്ച് ആയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യമില്ല, നമുക്ക് വീട്ടിലെത്തണമെങ്കിൽ ഇനി ഒരു വൺ അവറോളം ഇരിക്കണം ഗൈസ് ബസ്സിൽ. So guys, let's go.
ഗൈസ്, അപ്പോൾ we are finally back home. ഇനി ബാക്കി നാളെ കാണിക്കാം guys. I am so tired. So guys, അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു ത്രീ തേർട്ടി ഒക്കെ ആയി. അപ്പോൾ ഭയങ്കര ഇരുട്ടായിരുന്നു. അപ്പോൾ ഇന്നലെ, which means ഈ വീഡിയോ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്യേണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. വേറൊന്നുമല്ല, റേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പോസ്റ്റിംഗ് നടന്നില്ല. സോ ഒരു ത്രീ തേർട്ടിക്ക് ആയി എത്തിയപ്പോൾ പിന്നെ വീട്ടുകാരെ കേട്ടി സംസാരിച്ച് ഇപ്പോൾ അവർ ഉറങ്ങി. അപ്പോൾ ഞാൻ എണീച്ചിട്ട് നൈസായിട്ട് ഇതിൻ്റെ ഔട്ടർ എടുക്കാമെന്ന് വിചാരിച്ചു. സോ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഫുള്ളായിട്ട് വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്. സോ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, ഞാനും പോയി കിടന്നുറങ്ങട്ടെ ഗൈസ്, നിങ്ങളും പോയി കിടന്നുറങ്ങും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.